ഭഗവത് ഗീത പഠിപ്പിക്കുന്ന പത്ത് പ്രധാന ജീവിത പാഠങ്ങൾ. ഗീത പഠിക്കുന്ന വീട്ടിലെല്ലാം ശ്രീദേവി വന്നു വിളങ്ങിക്കാണാം. ഗീതാപാഠം ചൊല്ലിക്കേട്ടുവെന്നാൽ ബോധമുണ്ടായിടും വൃക്ഷങ്ങൾക്ക്. സർവചരാചരങ്ങൾക്കധീനായി സർവത്ര മംഗളം വന്നിടട്ടെ. ഭഗവാൻ കൃഷ്ണൻ അർജുനന് നൽകുന്ന ഉപദേശങ്ങൾ നമുക്കും ജീവിതത്തിൽ പകർത്താവുന്നതാണ്. സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിക്കുന്നതെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാൻ പോകുന്നതും നല്ലതിന്. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് എന്തിന് ദുഃഖിക്കുന്നു? നഷ്ടപ്പെട്ടത് എന്തെങ്കിലും നീ കൊണ്ടുവന്നതാണോ? നശിച്ചത് എന്തെങ്കിലും നീ സൃഷ്ടിച്ചതാണോ? നീ നേടിയതെല്ലാം നിനക്ക് ഇവിടെ നിന്ന് ലഭിച്ചതാണ്. നിനക്കുള്ളതെല്ലാം ഇവിടെ നിന്ന് നേടിയതാണ്. ഇന്ന് നിനക്കുള്ളതെല്ലാം ഇന്നലെ മറ്റാരുടെയോ ആയിരുന്നു. നാളെ അത് മറ്റാരുടെയോ ആകാം. മാറ്റം പ്രകൃതി നിയമമാണ്. ഭഗവദ്ഗീത പഠിച്ചവന് ജീവിതത്തിൽ ഒരിക്കൽ പോലും സമാധാനം നഷ്ടപ്പെടുകയില്ല. ഒന്നിനെയും ഭയക്കാതിരിക്കുക. മനുഷ്യരുടെ ഏറ്റവും വലിയ ഭയം എന്താണെന്ന് അന്വേഷിച്ചാൽ മരണം എന്ന ഉത്തരത്തിലായിരിക്കും നമ്മൾ എത്തിച്ചേരുക. ഗീതയിൽ ശ്രീകൃഷ്ണൻ തൻ്റെ ഭക്തനും സുഹൃത്തുമായ അർജുനനോട് മരണത്തെ പോലും ഭയക്കരുത് എന്ന് പറയുന്നുണ്ട്. മരണം എന്നത് ഒരു കടന്നുപോകൽ മാത്രമാണ്. നശ്വരമായ ഒന്നിന് മാത്രമാണ് മരണം സംഭവിക്കുന്നത്. എന്നാൽ അനശ്വരമായതിന് മരണമില്ല. ഒരു സാധാരണ മനുഷ്യനോ പട്ടാളക്കാരനോ നേതാവോ ഒരിക്കൽ പോലും തങ്ങളുടെ സമ്പത്തിനെക്കുറിച്ചോ പദവിയെക്കുറിച്ചോ മരണത്തെക്കുറിച്ചോ ഭയക്കുന്നില്ല. ബന്ധങ്ങളും സമ്പത്തും തുടങ്ങി ലോകത്തിൽ നിന്നുള്ള എല്ലാം നശ്വരമാണ്. ഭയമില്ലെങ്കിൽ ജീവിതം സാധാരണയേക്കാൾ കൂടുതൽ സുന്ദരമാകും. ഒന്നിനെയും സംശയിക്കാതിരിക്കുക. ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുമ്പോൾ മനുഷ്യൻ്റെ സമാധാനവും സന്തോഷവും കളയുന്ന പ്രധാനപ്പെട്ട ഒന്നാണ് അകാരണമായ സംശയിക്കൽ. സംശയാലുവായ മനുഷ്യന് ഈ ലോകത്തിലോ വരും ജന്മത്തിലോ സമാധാനപൂർണ്ണമായി ജീവിക്കുവാൻ കഴിയുകയില്ല. അതേസമയം അവനെ തന്നെ കണ്ടെത്തുവാനുള്ള ജിജ്ഞാസയെ സംശയമായി തെറ്റിദ്ധരിക്കരുത്. തത്വചിന്തകരുടെ നിർദ്ദേശങ്ങളും പണ്ഡിതരുടെ വാക്കുകളും തള്ളിക്കളയരുത്. വിഷയാസക്തിയിൽ നിന്ന് മോചനം നേടുക. ലൗകിക ജീവിതത്തിലുണ്ടാകാവുന്ന എല്ലാത്തരം വിഷയാസക്തികളിൽ നിന്നും മോചനം നേടുക. കാമം, ക്രോധം തുടങ്ങി എണ്ണിയാൽ ഒടുങ്ങാത്ത എല്ലാത്തരം വിഷയങ്ങളിൽ നിന്നും മുക്തമായിരിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ മനസ്സിന് ശാന്തത കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ശാന്തമായ മനസ്സിന് ജ്ഞാനവും സമാധാനവും മനഃശാന്തിയും കൈവരിക്കുവാൻ സാധിക്കും.
എന്തായിരിക്കും ഫലം എന്നതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. എന്തെങ്കിലും കാര്യം ചെയ്യുവാൻ തീരുമാനിക്കുമ്പോൾ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലം എന്തായിരിക്കുമെന്ന് ചിന്തിക്കാതിരിക്കുക. നമ്മിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർമ്മം സത്യസന്ധമായും കൃത്യതയോടെയും ചെയ്യുക. കർമ്മപഥത്തിൽ നിന്ന് മാറി നിൽക്കാതിരിക്കുക. ചെയ്യാനുള്ള പ്രവൃത്തികളിൽ നിന്ന് മാറി നിൽക്കാതിരിക്കുക. ചെയ്യാനുള്ള കർമ്മങ്ങളിൽ നിന്ന് ഓടി ഒളിക്കുന്നത് ഒരിക്കലും മുന്നോട്ടുള്ള പാതയല്ല. കുടുംബ ബന്ധങ്ങൾ ഉപേക്ഷിക്കുന്നതും സൗഹൃദങ്ങൾ ഉപേക്ഷിക്കുന്നതും ഒരിക്കലും ആത്മീയ ജ്ഞാനത്തിനുള്ളതോ നിത്യമായ സമാധാനത്തിനു വേണ്ടിയുള്ളതോ ആയ മാർഗമല്ല. ലൗകിക ലോകത്ത് ജീവിക്കുമ്പോൾ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. പൂർണ്ണ സമർപ്പണത്തോടെ അവനവനിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്വങ്ങൾ ചെയ്യുക. ലൗകികമായതെല്ലാം ഉപേക്ഷിച്ചിട്ടും അലഞ്ഞുതിരിയുന്ന മനസ്സാണ് ഒരാൾക്ക് ഉള്ളതെങ്കിൽ അത് ഒരാളുടെ പരാജയമാണ്. പരമ്പൊരുളിനെ തിരിച്ചറിയുക. ലൗകികമായ എല്ലാ കെട്ടുപാടുകളോടും ബന്ധനങ്ങളോടും അടിയറവ് പറയാൻ കഴിഞ്ഞാൽ പരമ്പൊരുളിന് കീഴ്പ്പെടുവാൻ നമുക്ക് സാധിക്കും. ഓരോ മനുഷ്യനും ദൈവത്തിൻ്റെ കരവിരുതാണ്. ഭൂതകാലത്തെ പഴിക്കുന്നതും ഭാവിയെ ഭയപ്പെടുന്നതും വ്യർത്ഥമാണ്. സർവവ്യാപിയായ ഈശ്വരനെ തിരിച്ചറിയുക എന്നതാണ് മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും സന്തോഷം എന്ന് പറയുന്നത്. സ്വാർത്ഥബുദ്ധിയാണെങ്കിൽ ജ്ഞാനമുണ്ടായിട്ടും കാര്യമില്ല. നമ്മൾ ഒരു കണ്ണാടിയിൽ നോക്കുമ്പോൾ പ്രതിബിംബം കാണാൻ കഴിയും. കണ്ണാടി തെളിമയുള്ളതാണെങ്കിൽ പ്രതിബിംബവും തെളിമയുള്ളതായിരിക്കും. എന്നാൽ കണ്ണാടി തെളിമയുള്ളതല്ലെങ്കിൽ അതിൽ തെളിയുന്ന പ്രതിബിംബം മങ്ങിയതും തെളിമയില്ലാത്തതും ആയിരിക്കും. സ്വാർത്ഥമതിയായ ഒരാൾക്ക് തൻ്റെ സ്വഭാവം കൊണ്ട് തന്നെ ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. എല്ലാത്തിനോടും സമചിത്തത പാലിക്കുക. ധ്യാനത്തിൽ ഏകാഗ്രത പാലിക്കുവാൻ കഴിയാത്ത ഒരാൾക്ക് ദിവസേനയുള്ള തൻ്റെ പ്രവൃത്തികളിൽ സംയമനം പാലിക്കുവാൻ കഴിയില്ല. അമിതമായി ഭക്ഷണം കഴിക്കുന്നതോ ഒന്നും കഴിക്കാതിരിക്കുന്നതോ ഈശ്വരനിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയോ ഈശ്വരനിൽ നിന്ന് അകലുവാൻ കാരണമാവുകയോ ഇല്ല. ധ്യാനം ശീലിക്കുന്ന ഒരാൾക്ക് എല്ലാ സങ്കടങ്ങളെയും മറികടക്കുവാൻ കഴിയും. ശരിയായ ഉറക്കവും ശരിയായ ഭക്ഷണവും ശീലമാക്കുക. കോപം അബദ്ധത്തിലേക്കുള്ള പാതയാണ്. ശാന്തമായിരിക്കുക. കോപം ഒരു മനുഷ്യനെ യഥാർത്ഥത്തിൽ വിഡ്ഢിയാക്കുകയാണ് ചെയ്യുന്നത്. കോപം അനിയന്ത്രിതമാകുമ്പോൾ നന്മതിന്മകളെ തിരിച്ചറിയുവാനുള്ള വിവേകം നഷ്ടമാകും. ഒപ്പം കാര്യങ്ങളെ വിചിന്തനം ചെയ്യുവാനുള്ള കഴിവും നഷ്ടമാകും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ എല്ലാവിധ പരാജയങ്ങൾക്കുമുള്ള അടിസ്ഥാനപരമായ കാരണം കോപമാണ്. നരകത്തിലേക്കുള്ള മൂന്ന് പ്രധാന വാതിലുകളിൽ ഒന്നാണ് കോപം. കാമവും അത്യാർത്തിയുമാണ് മറ്റ് രണ്ട് വാതിലുകൾ. കോപത്തെ നിയന്ത്രിക്കുവാൻ കഴിഞ്ഞാൽ അയാൾക്ക് സമാധാനം കണ്ടെത്തുവാൻ സാധിക്കും.
ശരീരം എന്നത് നശ്വരമാണ്, ആത്മാവെന്നത് അനശ്വരവും. ഒരു കഷണം വസ്ത്രത്തിനോട് ആണ് മനുഷ്യശരീരത്തെ ഭഗവദ്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ ഉപമിക്കുന്നത്. പഴയ വസ്ത്രം മാറ്റി പുതിയ വസ്ത്രം അണിയുന്നതുപോലെയാണ് മനുഷ്യശരീരവും ആത്മാവും. മരണം ശരീരത്തിനു മാത്രമാണ് സംഭവിക്കുന്നത്, ആത്മാവിന് മരണമില്ല. ആരെയും ആത്മാവു കൊല്ലുകില്ല, ആരാലും കൊല്ലപ്പെടുകയില്ല. വസ്ത്രം പഴയതുപേക്ഷിച്ചിട്ട് പുത്തൻ ധരിപ്പതുപോലെയത്രേ. ജീർണിച്ച ദേഹം ത്യജിച്ചു ദേഹി തൂർണം ധരിക്കുന്നു വേറെ ദേഹം. ആത്മാവെ അഗ്നി ദഹിപ്പിക്കില്ല, ആത്മാവലിഞ്ഞു പോകുന്നതല്ല. ആത്മാ ജനിച്ചു മരിക്കുമെന്നാണ് ആത്മാവിൽ നീ കരുതുന്നതെങ്കിൽ തിണ്ണം ജനിച്ചവൻ ചാകുമെന്നും തിണ്ണം മരിച്ചവൻ ജാതനെന്നും നന്നായറിഞ്ഞു നീ ദുഃഖിയാതെ നന്നായി സ്വധർമ്മം അറിഞ്ഞു ചെയ്യുക. സംശയമൊന്നിനും വെച്ചിടാതെ സംശയം കൂടാതെ ചെയ്യുകയെല്ലാം. കർമ്മം ചെയ്യാനധികാരി നീയാ, കർമാഫലം അതിൽ ഓർത്തിടൊല്ല. കർമാഫലത്തിനു ഹേതുവായോ കർമ്മം ചെയ്യാതെയോ വാണിടൊല്ല.